Hi hello, Achu's vlogs and healthy ടിപ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഭാരതത്തിലുടനീളം വ്യാപകമായി കാണുന്ന ഒരു സസ്യമാണ് ആവണക്ക്. ആയുർവേദത്തിൽ വാതരോഗങ്ങൾ, ഉദരരോഗങ്ങൾ, മഞ്ഞപ്പിത്തം, ചർമ്മരോഗങ്ങൾ, തേൾവിഷം, തലവേദന മുതലായവയുടെ ചികിത്സയിൽ ആവണക്ക് ഔഷധമായി ഉപയോഗിക്കുന്നു. ഔഷധഗുണമുണ്ടെങ്കിലും ആവണക്ക് ഒരു വിഷസസ്യം കൂടിയാണ്. അതിനാൽ തന്നെ ഇത് ശുദ്ധി ചെയ്താണ് ഔഷധങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. വേര്, ഇല, കുരു, വിത്തിൽ നിന്നും എടുക്കുന്ന എണ്ണ എന്നിവയാണ് ഔഷധയോഗ്യ ഭാഗങ്ങൾ. പുരികത്തിന് കട്ടി കുറവുള്ളവർ ആവണക്കെണ്ണ പതിവായി പുരികത്തിൽ പുരട്ടിയാൽ പുരികത്തിന് കട്ടി കൂടാൻ സഹായിക്കും. ആവണക്കെണ്ണ പതിവായി തലയിൽ തേച്ച് കുളിച്ചാൽ മുടികൊഴിച്ചിലും താരനും മാറി മുടി സമൃദ്ധമായി വളരും. കൂടാതെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുകയും ചെയ്യും. ആവണക്കെണ്ണയും ചുണ്ണാമ്പും ചേർത്ത് പുരട്ടിയാൽ ശരീരത്തിലുണ്ടാകുന്ന പരുക്കൾ പെട്ടെന്ന് പഴുത്ത് പൊട്ടിപ്പോകും. ആവണക്കിൻ്റെ തളിരില അരച്ച് നെറ്റിയിൽ പുരട്ടിയാൽ തലവേദന മാറും. പഴുതാര, തേൾ തുടങ്ങിയ വിഷജന്തുക്കൾ കടിച്ചാൽ കടിയേറ്റ ഭാഗത്ത് ആവണക്കില അരച്ച് പുരട്ടിയാൽ മതിയാകും. ശരീരവേദനയും നീരും കുറയ്ക്കാനുള്ള കഴിവ് ആവണക്കിനുണ്ട്. ഇത് ഉദരകൃമികളെ നശിപ്പിക്കും. മലത്തെ ഇളക്കുകയും കുടലിനെയും ഗർഭാശയത്തെ ശുദ്ധമാക്കുകയും വായുകോപവും വാതവും ശമിപ്പിക്കും. മൂത്രത്തെ ശുദ്ധിയാക്കുകയും വിശപ്പ് വർദ്ധിക്കാനും സഹായിക്കും. എണ്ണ മുടി വളരുന്നതിനും കറുക്കുന്നതിനും ഉത്തമമാണ്. വയറുവേദന,
വേദന, പിത്തം, കഫം, ഉദരമുഴകൾ, പനി, ഹൃദ്രോഗം എന്നിവയ്ക്കും ആവണക്കെണ്ണ നല്ലതാണ്. ഗുദവേദനയും അർശസിനും മലം പോകാൻ പ്രയാസമുള്ള അവസരങ്ങളിലും ആവണക്കെണ്ണ കഴിക്കുന്നത് നല്ലതാണ്. പരു, കാൽവിള്ളൽ, മുലക്കണ്ണ് വിള്ളൽ എന്നിവയും ആവണക്കെണ്ണ നല്ലതാണ്. ആവണക്കിൻ വേര് എല്ലാ വാതരോഗങ്ങൾക്കും സിരാരോഗങ്ങൾക്കും ഔഷധമാണ്. കൂടാതെ കഫം വിരയും മലവും മൂത്രവും ഇളക്കും. മുലപ്പാൽ വർദ്ധിപ്പിക്കും, വായുകോപം ശമിപ്പിക്കും, രക്തം ശുദ്ധീകരിക്കും. ഉദരരോഗങ്ങൾ, ആമദോഷം, മലബന്ധം, വീക്കം, ചർമ്മരോഗങ്ങൾ, പുറം വേദന, വിരശല്യം എന്നിവയ്ക്കും നല്ലതാണ്. വേരിന്റെ കഷായം കാലിലെ വീക്കത്തിനും വായുകോപം മൂലം വയറ്റിലുണ്ടാകുന്ന വേദനയും ആസ്മയ്ക്കും രക്തവാതത്തിനും നല്ലതാണ്. ആവണക്ക് കൊണ്ടുള്ള ചില ആയുർവേദ ഔഷധങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മഹാരാസ്നാദി കഷായം, ഗന്ധർവഹസ്താദി കഷായം, വലിയ ചിലഞ്ചാതി ലേഹ്യം, ചെറിയ രാസ്നാദി കഷായം, ബലാരിഷ്ടം,
എന്നിവയാണ് ഔഷധങ്ങൾ. ഔഷധ ഗുണങ്ങൾ പറയാനാണെങ്കിൽ ഏറെയുണ്ട്. ഒത്തിരി അസുഖങ്ങൾക്കുള്ള ഒരു ഔഷധ സസ്യമാണ് ആവണക്കെന്ന് പറയുന്നത്. ഞാൻ വളരെ ചുരുക്കം മാത്രമേ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും ഔഷധ ഗുണങ്ങൾ ഒത്തിരിയേറെയുണ്ട്. അരിഷ്ടങ്ങളും ഒരുപാട് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ആവണക്കിൻ്റെ ഔഷധ ഗുണങ്ങൾ ഫലപ്രദമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.